അതിനുള്ളിൽ കയറി പിണ്ടൊക്കെ അതിനുള്ളിലാ ചെറുതിന്റെ ഒക്കെ.
അത് പുഴയ്ക്ക് ഇറങ്ങിയാ.
തീറ്റി നിന്ന് അങ്ങോട്ട് വരും വിത്ത് കൊണ്ടെടുക്കാൻ.
അപ്പുറമൊക്കെ വെച്ച് പോയി.
ഉള്ള ആളാ.
ജീവൻ രക്ഷിക്കണ്ടേ?
രസത്തിന് കയറി വരുന്നതാ.
നേരെ ആട്ടണേ.
അവന് മുൻ വഴിയിൽ 2 ദിവസം പെട്ടു. 2 ദിവസം മുന്നിൽ കയറി. 2 ദിവസം ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ അവൻ അങ്ങോട്ട് പോകും. പിറ്റേ ദിവസം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും.
അല്ല, ധാരാളം.
വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചേരം വെക്കായിരുന്നു.
പണിയുണ്ടായോ നിനക്ക്? എടുക്കില്ലേ? മരം മുറിക്കില്ലേ?
വേറെ ലോഡ് എടുത്തതാ. സാറ മുന്നിൽ പെട്ട. അപ്പൊ പറഞ്ഞ സാറ് അങ്ങോട്ടുള്ള പിന്നെ ലാസ്റ്റ്.
ഓടാ.
ഒരാൾ പോയാ 10 ലക്ഷം.
അയാള് ആ തലാഖിന്റെ കൊടുത്ത് എത്ര കൊല്ലം കിടന്നു അറിയോ? ഇത് വാഴ പോലും കളഞ്ഞിണ്ടായില്ല.
ആ, അപ്പുറത്ത്.
വേറെ വേറെ വരുന്നുട്ടാ.
വണ്ടിനെ ഹോണടിക്കണം.
ഫൈറ്റിങ് അത്.
ഫൈറ്റ്.
ഞാൻ മണം കിട്ടിയില്ല.
ആളെ കൊന്നേന്ന്.
ആ, ചവിട്ടി ആള് നിരയിൽ കിടത്ത് ഇങ്ങനെയാണ്.
മണം പിടിക്കണ്ട.
ആ, കുഴപ്പമില്ല. ഒരു ഇത് വേണ്ടേ? ഗുഞ്ചന വേണ്ടേ? ചാക്കോച്ചി പടക്കി.
ഒക്കെ നിരന്നുട്ടാ. പയർന്ന് പറഞ്ഞാ പല കയറണം
ഏയ് ചാക്കോച്ചി ഒന്നും പടക്കി. ഓ, അയാളത് പേടിച്ച് അവിടെ ആകെ ഇതാക്കി.
ആ ഒട്ടരിങ്ങി സെറ്റാണ്.
അത് പേടിച്ചിട്ടല്ല, നമ്മളെ പഠിക്കാൻ.
ചാക്കോച്ചി ഒന്നുകൂടി, ചാക്കോച്ചി ആ സാധനം ഇങ്ങനെ ഇട്ടാ കൂടി.
അത് വരണ്ടേ, ഇറങ്ങാൻ വന്നു പോയതാ. കുട്ടികളായിരുന്നു. വരില്ല പേടിച്ചിട്ട്.
മണ്ണൊക്കെ വാരി വീകി. ആ.